ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ. 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ.
തലശ്ശേരി നോർത്ത് ഉപജില്ല കായികമേളയ്ക്ക് തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ തുടക്കമായി. ഒക്ടോബർ 8, 9, 10 തീയതികളിലായി നടക്കുന്ന മേളയുടെ ഉദ്ഘാടനം തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ എം.വി. ജയരാജൻ നിർവഹിച്ചു.
ഏറെ സന്തോഷമുണ്ട് ഇന്ന് ഈ പരിപാടിയിൽ ഇവിടെ സംബന്ധിക്കുമ്പോൾ. ഒരു സ്പോർട്സ് ഇത്തരത്തിൽ എടുത്തു കൂട്ടുക എന്ന് പറയുന്നത് ശരിക്കും അത്ര നിസ്സാര കാര്യമല്ല എന്ന് എനിക്ക് ഇന്നാണ് ഈ വർഷമാണ് ബോധ്യപ്പെടുന്നത് സത്യം പറഞ്ഞാൽ. കാരണം ഇതുവരെ ഇതിന്റെ പിന്നെ എത്രമാത്രം ഇതിന്റെ പിറകിലുള്ള പ്രവർത്തനമുണ്ട് എന്നുള്ള അതിന്റെ ഒരു ഇന്റൻസിറ്റി ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ വർഷം AU.
തലശ്ശേരി നോർത്ത് ഉപജില്ലാ സ്പോർട്സ് ആൻഡ് ഗെയിംസ് സെക്രട്ടറി സുസ്മിത ആലക്കാടൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പ്രശാന്ത് എ അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികളായ മിഥുൻ മുകുന്ദൻ, ധനരാജ് കെ, ശ്രീകുമാർ, ഹമീദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. HM forum secretary Shijith K ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ 3 ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും.